കൊരിന്ത്യർക്ക് പൗലോസ് രണ്ട് ലേഖനം എഴുതുന്നത് പ്രത്യേകമായ ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ്. കൊരിന്ത്യ സഭയ്ക്ക് ഒന്നാമത് എഴുതുന്ന ലേഖനം പ്രധാനമായി സഭയ്ക്കകത്തുണ്ടായ ചില ദുരുപദേശങ്ങൾ, ദുർമാർഗങ്ങൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങളുടെ നിവാരണത്തിന് വേണ്ടിയാണ് പൗലോസ് ആ ലേഖനം എഴുതുന്നത്. 1 കൊരിന്ത്യ ലേഖനം പ്രാരംഭ അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ ഇടയാകും. ഒരു കൃപാവരത്തിലും കുറവില്ലാത്ത സഭ, പ്രവചിക്കുന്ന, വെളിപ്പാട് കാണുന്ന, ഭൂതത്തെ ഇറക്കുന്ന, രോഗശാന്തിയുള്ള, പല വിധമായ ഭാഷാപരമുള്ള എല്ലാ കൃപാവരങ്ങളാലും നിറഞ്ഞ സഭയായിരുന്നു കൊരിന്ത്യ സഭയെങ്കിലും അതിനകത്തിൽ ലോകപ്രകാരമുള്ള സകല മ്ലേച്ഛതകളും ഉള്ളവരും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പുണ്ടെന്ന് കേൾക്കുന്നു 7-ാം അധ്യായത്തിൽ. അതുകൊണ്ട് ദുർനടപ്പ് നിമിത്തം ഓരോരുത്തന് സ്വന്തം ഭാര്യയും ഓരോരുത്തർക്ക് സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. അവ ദുർനടപ്പ്. രണ്ടാമത്തെ വിഷയം ദുരുപദേശമായിരുന്നു. 6-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ആമീൻ, അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ എന്ത് ചെയ്യുന്നു? പുളിപ്പിക്കുന്നു. അത് ദുഷ്ടതയാകുന്ന, പുളിപ്പാകുന്ന ദുരുപദേശത്തെയാണ് കാണിക്കുന്നത്. 1 കൊരിന്ത്യ ലേഖനം വളരെ ആധികാരികമായി, വളരെ സമഗ്രമായി പൗലോസ് എഴുതി അവസാനിപ്പിച്ചതിന് ശേഷവും കൊരിന്ത്യ സഭയ്ക്ക് മാറ്റങ്ങളില്ല എന്ന് പൗലോസിന് ബോധ്യമായതിൻ്റെ പേരിൽ AD 56 മക്കദോനിയിൽ വെച്ചാണ് 2 കൊരിന്ത്യ ലേഖനം പൗലോസ് എഴുതുന്നത്. ആ 2 കൊരിന്ത്യ ലേഖനം എഴുതുമ്പോൾ ദുരുപദേശം അതിന്റെ കാഠിന്യത്തിലേക്ക് കൊരിന്ത്യ സഭയ്ക്കകത്ത് പ്രവേശിച്ചു. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടം പോലെ ഏതാണ് ശരിയെന്നും ഏതാണ് തെറ്റെന്നും ഏതാണ് ആത്മീയതയെന്നും ഏതാണ് അനാത്മീയതയെന്നും ഏതാണ് പരിജ്ഞാനമുള്ളതെന്നും ഏതാണ് പരിജ്ഞാനം കെട്ടതെന്നും ദൈവജനത്തിന് തിരിച്ചറിയാൻ കഴിയാതെ പുറമേ ഉള്ളൊരു ഓളമായി, ഒരന്തരീക്ഷമായി, ഒരു ബഹളമായി, ഒരു വിടുതലായി, ദൂതായൊക്കെ ആരാധന അവസാനിപ്പിക്കുന്ന ഇന്നത്തെ പല പ്രവണതകളും പോലെ അന്നത്തെ കാലത്തും പ്രവണതകൾ ധാരാളമായി ഉണ്ടായിരുന്നു. 2 കൊരിന്ത്യ ലേഖനം അതിന്റെ 11-ാം അധ്യായത്തിൽ പൗലോസ് ഒന്നുകൂടി ആധികാരികമായി അവരോട് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ച് എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ തോന്നിയതുപോലെ നടക്കരുത്. നിങ്ങൾ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവരാണ്. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഒരു സഹോദരിയാകട്ടെ സഹോദരനാകട്ടെ, അവിടം മുതൽ അവരുടെ ജീവിതം വളരെ ക്രമീകരിക്കണം. മറ്റുള്ളവരെന്തെങ്കിലും പറയാൻ അവസരമുണ്ടാകാതെ, മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ കഥ മെനയാൻ അവസരമുണ്ടാകാതെ വളരെ ഭംഗിയോടെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുക. വിവാഹ നിശ്ചയം ചെയ്തതിന് ശേഷവും എൻ്റെ പേടി എന്താണെന്നറിയാമോ? സർപ്പം ഉപായത്താൽ ഹവ്വായെ ചതിച്ചതുപോലെ നിങ്ങൾ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. അപ്പോ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത, ക്രിസ്തുവിനോടുള്ള നിർമ്മലത, ഇത് രണ്ടും വിട്ട് വഷളായി പോകാതിരിക്കാൻ പൗലോസ് കൊരിന്ത്യ സഭയെ ഓർത്ത് വളരെ വേദനപ്പെടുകയാണ്. എന്താ അവിടുത്തെ പ്രശ്നമെന്നറിയാമോ? 11-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. 11-ാം അധ്യായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശു, ഞങ്ങൾ പ്രസംഗിക്കാത്ത വേറൊരു യേശു. ശ്രദ്ധിച്ചേ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ്. പക്ഷെ ഞങ്ങൾ പ്രസംഗിക്കാത്ത വേറൊരു യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നു. ഇന്നത്തെ ആത്മീയ മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറഞ്ഞാൽ വേദപുസ്തകം പറയാത്ത, സുവിശേഷം പറയാത്ത, യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ഒരു യേശുവിനെ പ്രസംഗിച്ച് വിശ്വാസികളുടെ മനസ്സിളക്കി അവരുടെ ചിന്തകളെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച് വല്ലാത്തൊരു തലത്തിലേക്ക് അവരെ കൊണ്ടുപോവുക. പൗലോസ് പറയാ, ഞാൻ പേടിക്കുക, കാരണം ഞങ്ങൾ പ്രസംഗിക്കാത്ത ഒരു യേശുവിനെ കുറിച്ച് അവർ പ്രസംഗിക്കുന്നു. രണ്ട്, ഞങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവ്. ദൈവം പറയാ, നമ്മുടെ ഇടയിൽ അങ്ങനൊന്നുമില്ല. ആത്മീയ മണ്ഡലത്തിലെ കോപ്രായങ്ങൾ കണ്ടാൽ എന്തെല്ലാം പരിപാടികളാ മനുഷ്യൻ കാണിച്ചു കൂട്ടുന്നേ. ദൈവാത്മാവ് സുബോധത്തിന്റെ ആത്മാവല്ലേ? വെളിവുകെട്ട് നടക്കുന്ന ദൈവാത്മാവാണോ? അല്ല. ദൈവാത്മാവ് സുബോധത്തിന്റെ ആത്മാവ്. നമ്മൾ ആരാധിക്കുമ്പോൾ എവിടെ നിന്ന് ആരാധിക്കുന്നതെന്ന് നമുക്ക് ബോധ്യം തരുന്ന ഒരു ആത്മാവ്, അതാ ദൈവത്തിന്റെ ആത്മാവ്. ദൈവാത്മാവ് എപ്പോഴും പരിജ്ഞാനത്തിന്റെ ആത്മാവല്ലേ? ദൈവാത്മാവ് സുബോധത്തിന്റെ ആത്മാവല്ലേ? ദൈവാത്മാവ് സ്നേഹത്തിന്റെ ആത്മാവല്ലേ? ഈ അന്യഭാഷ പറഞ്ഞിട്ട് നമ്മൾ അടുത്തൊരാളെ കാണുമ്പോൾ കൈ കൊടുക്കാതെ പോയാലോ? ഇതേതാത്മാവാ? ഞാൻ നിങ്ങളെക്കാൾ എല്ലാവരേക്കാളും കൂടുതലും അന്യഭാഷ പറഞ്ഞിട്ട് നിങ്ങളെ കാണുമ്പോ കൈ തരാൻ വന്നപ്പോ വേണ്ട സഹോദര എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാപിച്ച ആത്മാവ് ഏതാത്മാവാ? ഇവിടെ പറയാ വേറൊരാത്മാവ്. നമ്മളെല്ലാം അന്യഭാഷ പറയുന്നവരല്ലേ? ദൈവാത്മാവിന്റെ ഡെഫിനിഷൻ നമുക്കെല്ലാം ഒറ്റ വാക്കിൽ അറിയത്തില്ലേ? ദൈവത്തിന്റെ ആത്മാവ് സ്നേഹത്തിന്റെയും ശക്തിയുടെ സുബോധത്തിന്റെയും ആത്മാവ്. നമ്മൾ വിചാരിക്കുന്ന ദൈവാത്മാവ് അന്യഭാഷ പറയാൻ മാത്രമുള്ള ആത്മാവാണ്. അല്ല കേട്ടോ, അല്ല കേട്ടോ, അല്ല കേട്ടോ. അന്യഭാഷ പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ദൈവാത്മാവ് ഉണ്ടെന്നേ. ആത്മാവിന്റെ പല തലങ്ങളുണ്ട് കേട്ടോ. ആത്മനിറവുണ്ട്, ആത്മാഭിഷേകമുണ്ട്, പല തരത്തിലുണ്ട് കേട്ടോ. ഈ യെഹെസ്കേൽ പ്രവചനത്തിൽ ഇറങ്ങിയപ്പോ നരിയാണിയോളം മുട്ടോളം, എന്തായാലും എല്ലാവർക്കും നരിയാണിയോളം ഉണ്ടെന്നേ. കൈയടിക്കണമെങ്കിൽ നരിയാണിയോളം ഇല്ലാത്തവർ കൈയടിക്കാൻ പറ്റത്തില്ല. നരിയാണിയോളം ഉള്ളവർക്കേ സാക്ഷ്യം പറയാൻ പറ്റൂ, നരിയാണിയോളം ഉള്ളവർക്കേ സ്തോത്രം പറയാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കുറഞ്ഞത് നരിയാണിയോളം ഉണ്ട്. മുകളിലേക്ക് പോകുന്തോറും നമ്മുടെ ലെവല് മാറുന്നത്. കർത്താവിനെ ഒരാൾ രക്ഷിതാവായി സ്വീകരിക്കണമെങ്കിൽ ദൈവാത്മാവില്ലാതെ പറയാൻ പറ്റത്തില്ല. ശരിയല്ലേ? ദൈവാത്മാവില്ലാത്തവർക്ക് ആർക്കും കർത്താവിനെ രക്ഷിതാവാണെന്ന് പറയാം. അപ്പോ ദൈവാത്മാവിന്റെ ഒരു അംശം എല്ലാവരിലും ഉണ്ട്. പക്ഷെ നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവിന്റെ പ്രത്യേകത ഇത് സുബോധത്തിന്റെ ആത്മാവാണ്. ആത്മാവ് കയറുമ്പോ ഇരുന്ന കസേര എടുത്ത് തലയിൽ വെച്ചോണ്ട് ഓടുക. എന്തെല്ലാം കോപ്രായങ്ങൾ ആത്മീയ മണ്ഡലത്തിൽ വേദപുസ്തകം പറയാത്ത, സമൂഹം പരിഹസിക്കുന്ന, മനുഷ്യർ കളിയാക്കുന്ന എന്തെല്ലാം ആമീൻ വൃത്തികെട്ട പ്രവണതകൾ ആത്മീയ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ആത്മാവ് കുറച്ചുള്ളതിനും വേണ്ടിയില്ല നമ്മൾ ഈ പരിപാടിയൊന്നും എന്തില്ല, നമുക്കൊന്നും വേണ്ട. ദൈവാത്മാവ് പറഞ്ഞ് അങ്ങനെ കിടക്കാൻ പറഞ്ഞു. കട്ടളക്കാലിൻ്റെ അവിടെ ഒന്ന് നെടുകെ കിടന്നു, നെടുകെ കിടന്നു. ഇതൊക്കെ ചുമ്മാ അത് കോപ്രായം കാണിക്കുന്ന പരിപാടിയാണ്. അവിടെ പറയാണ്, ഞങ്ങൾ പ്രാപിക്കാത്ത വേറൊരാത്മാവ്. ഒന്ന്, ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശു. രണ്ട്, ഞങ്ങൾ പ്രാപിക്കാത്ത വേറൊരാത്മാവ്. മൂന്ന്, നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷം. ഈ മൂന്ന് കാര്യങ്ങളാണ് കൊരിന്ത്യ സഭയിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് ആത്മീയ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയാ കേട്ടോ. ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശു, ഞങ്ങൾ പ്രാപിക്കാത്ത ആത്മാവ്, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സുവിശേഷം. ഇത് കൊരിന്ത്യ സഭയ്ക്കകത്തിൽ ഉണ്ടായിരുന്നു. ഇത് കണ്ട് മനസ്സ് മടുത്ത് പൗലോസ് പറയുകയാണ്, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിക്കണം. 7 ദിവസങ്ങളൊക്കെ അവിടെ ഇവിടെയും പോയി വേണ്ടാത്ത പരിപാടിക്കെല്ലാം കൂടി ക്രമീകരണമില്ലാത്ത പ്രാർത്ഥനകളെ സംബന്ധിച്ച്, ദുരുപദേശങ്ങൾ കേട്ട് വചനവിരുദ്ധമായ പരിപാടികളെ സംബന്ധിച്ച് ആമീൻ അല്പം കൃപയുണ്ടായിരുന്ന നമ്മുടെ മേൽ പിശാചൂടെ കയറി ആമീൻ വീട്ടിനകത്ത് വന്ന് ബഹളമുണ്ടാക്കുന്നതിനേക്കാൾ മാർത്തയോട് ദൈവം പറഞ്ഞു, അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി, ഒത്തിരിയൊന്നും വേണ്ട. നീ നമുക്ക് പ്രാർത്ഥിച്ച് ആനയെ ഓടിക്കാനുള്ള കൃപയൊന്നും കിട്ടിയില്ലെങ്കിലും പ്രാർത്ഥിച്ച് നമുക്ക് മര്യാദയ്ക്ക് പോകാനുള്ള കൃപ മതിയെന്ന്. നമുക്ക് പ്രാർത്ഥിച്ച് ആകാശത്തെ അടയ്ക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും പ്രാർത്ഥിച്ച് നമുക്ക് ദൈവകൃപയിൽ അങ്ങ് പോകാനുള്ളൊരു കൃപ മതിയെന്ന്. അതാ ഏറ്റവും വലിയൊരു കാര്യം. നമ്മളെല്ലാം ഓടി നടന്ന് ചെയ്തിട്ട് അവസാനം നമ്മൾ കുഴഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ? അതിനും പറയുന്നത് നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നോ? പൗലോസ് ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നോ? ഞാൻ എന്നോട് തന്നെ ചോദിക്കുക, വിശ്വാസത്തിലിരിക്കുന്നോ? അച്ഛൻ ഈ സഭയിലാണ് പോകുന്നത്, ഞാൻ വിശ്വാസിയാന്ന് നമ്മൾ പറയും. വിശ്വാസിയാ. ഏത് സഭയിലെ വിശ്വാസിയാ അച്ഛാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സഭയുടെ പേരും പറയും. പക്ഷെ പൗലോസ് ചോദിക്കുന്നത് വിശ്വാസത്തിലിരിക്കുന്നു. ഒന്നുകൂടി ആ വചനം ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ വിശ്വാസത്തിൽ തുടരുന്നുണ്ടോ? തുടരുന്നുണ്ടോ? രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, കർത്തൃമേശ എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഞാൻ എടുക്കും. സാക്ഷ്യം പറയാം, അതിനും എന്നെ മാറ്റി നിർത്തണ്ട, അതും ഞാൻ റെഡിയാണ്, എല്ലാ കാര്യത്തിനും റെഡിയാണ്. പക്ഷേ ദൈവാത്മാവ് ചോദിക്കുന്നു, വിശ്വാസത്തിൽ ഇപ്പോഴും തുടരുന്നുണ്ടോ? നമ്മൾ വിശ്വാസത്തിലാണോ? പൗലോസ് ചോദിക്കുന്നു, നിങ്ങൾ വിശ്വാസത്തിൽ ആണോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യണം. നാട്ടുകാർ നമ്മളെ വിശ്വാസിയാന്ന് പറയുന്നതല്ല വിഷയം, ഞങ്ങളുടെ പാസ്റ്റർ ഇന്നതാന്ന് പറയുന്നതല്ല വിഷയം, ഞാൻ റെഡിയാണെന്നുള്ളതാണ് എന്റെ ചോദ്യം. നമ്മൾ ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യം, ഞാൻ വിശ്വാസത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണോ? സഭയിലെ മെമ്പർഷിപ്പ് അല്ല വിഷയം, കർത്തൃമേശ എടുത്തതല്ല വിഷയം, വീട്ടിൽ കൂട്ടായ്മ വെച്ചതല്ല വിഷയം, ഞായറാഴ്ച സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി വായിച്ചതല്ല വിഷയം, എല്ലാ മാസവും ആദ്യത്തെ ആഴ്ച കൃത്യമായി കൊണ്ട് ദശാംശം കൊടുത്തതല്ല വിഷയം, അവരെല്ലാവരെക്കാളും 10 രൂപ കൂടുതൽ സ്തോത്രകാഴ്ചയിട്ടതല്ല വിഷയം. ദൈവാത്മാവ് ചോദിക്കുന്നത്, നമ്മൾ വിശ്വാസത്തിൽ തുടരുന്നുണ്ടോ? എത്ര പേർക്ക് ഇന്ന് പകൽ അതിനൊരു മറുപടി അറിയാൻ കഴിയും? കഴിഞ്ഞ രാത്രിയേക്കാൾ നമ്മൾ വിശ്വാസത്തിൽ കുറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ ഞായറാഴ്ചത്തേക്കാൾ നമ്മൾ വിശ്വാസത്തിൽ കുറഞ്ഞിട്ടുണ്ടോ? നമ്മളിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും പൊക്കോണ്ടിരിക്കുക.
കർത്താവ് ചോദിക്കുന്നു, വിശ്വാസത്തിൽ നമ്മൾ ഇന്ന് പകൽക്കാലം ഉണ്ടോ? ദൈവിക പദ്ധതിക്കകത്ത് ഇന്ന് പകലുണ്ടോ? പൗലോസ് അത് ചോദിക്കാൻ വേറൊരു കാര്യം കൂടുണ്ട്. ഈ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസിന്റെ അപ്പോസ്തോലത്വത്തെ അവർ ചോദ്യം ചെയ്തു. 13-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വായിച്ചേ. അപ്പൊ ക്രിസ്തു, ഞാൻ പറയുകയാണ് ദൈവാത്മാവ് എന്നോട് സംസാരിച്ചെന്ന്. അപ്പൊ ഇവര് പറയാൻ തെളിവെന്തോന്ന്. കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോട് പൗലോസ് പറയാം, ദൈവാത്മാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ അവർ പറയാം, തെളിവെന്നാ? ഞങ്ങളോട് സംസാരിക്കുന്നില്ലല്ലോ, പാസ്റ്ററോട് സംസാരിച്ചതിന് തെളിവെന്നാ? ക്രിസ്തു എന്നെ സംസാരിക്കുന്നു എന്നതിന് നിങ്ങൾ തുമ്പെന്ത് ചെയ്യുന്നു? അന്വേഷിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തിലാണോ എന്ന് നിങ്ങളെ തന്നെ എന്ത് ചെയ്യണം? പരീക്ഷിപ്പീൻ. നിങ്ങളെ തന്നെ നിങ്ങൾ ശോധന ചെയ്യണം, ശോധന ചെയ്യണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ, ഓരോ ദിവസവും സന്ധ്യയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ, ദൈവമേ ഞാൻ ഇന്ന് പകൽ വിശ്വാസത്തിലായിരുന്നോ എന്ന് ദൈവമക്കൾ ഓരോരുത്തരും തങ്ങളെ തന്നെ ചിന്തിക്കണം. ആരെങ്കിലും അങ്ങനെ ചിന്തിക്കാറുണ്ടോ? രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ കട്ടിലിരുന്ന് അല്ലെങ്കിൽ തറയിരുന്ന് പ്രാർത്ഥിക്കാൻ നേരത്ത് നമ്മൾ ദൈവമേ ഞാൻ ഇന്ന് പകൽ വിശ്വാസിയായിരുന്നു ആണല്ലോ. പക്ഷെ ദൈവാത്മാവ് ചോദിക്കുന്നു, ഇന്ന് പകൽ ഞാൻ വിശ്വാസത്തിലായിരുന്നു. ഏലിശയുടെ ബാല്യക്കാരൻ ഗേഹസി, പുള്ളി ഏലിശയുടെ അടുത്ത ആളായിരുന്നു, തൊട്ടടുത്ത ആളായിരുന്നു ഗ്രേഡ് വെച്ച്. പക്ഷേ ഒരു ദിവസം നയമാന്റെ പുറകെ പോയപ്പോ ഏലിശ പറയുന്നുണ്ട്, നീ അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ ഹൃദയം നിന്റെ കൂടെ എന്ത് ചെയ്യാ ഇല്ലായിരുന്നു. നീയാണ് മെയിൻ, നീയാണ് ഒന്നാമത്തെ ശിഷ്യൻ, നീയാണ് ഗ്രേഡുള്ള ആള്. പക്ഷേ ഇന്ന് പകൽ നീ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. ഗേഹസി അവിടെ എന്ത് ചെയ്തു? ഏലിശ പറഞ്ഞില്ലേ? ദൈവാത്മാവ് ചോദിക്കുന്നു, നമ്മൾ വിശ്വാസത്തിൽ തുടരുകയാണോ? തുടരുകയാണോ? പൗലോസിന് ധൈര്യത്തോടെ പറയാൻ കഴിയും, ഞാൻ വിശ്വാസത്തിൽ തുടരുകയാണ്. 12-ാം അധ്യായത്തിൽ ഞാൻ ക്രിസ്തുവിലൊരു മനുഷ്യനെ അറിയുന്നു. ആ മനുഷ്യനെക്കുറിച്ച് പൗലോസ് പറഞ്ഞിട്ട് പറയുകയാണ്, അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു, ശരീരത്തോടു കൂടിയോ ശരീരമില്ലാതെയോ എന്നറിയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ആ മനുഷ്യനെ ഞാൻ പ്രശംസിക്കുന്നു, എനിക്ക് അവനിൽ മാത്രമേ പ്രശംസിപ്പാൻ കഴിയുകയുള്ളൂ. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് നമ്മോട് ചോദിക്കുന്നു, ഞാനും നിങ്ങളും വിശ്വാസത്തിലാണോ? വിശ്വാസത്തെ തുടരുകയാണോ? ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ പലതും കണ്ടും കേട്ട് നമ്മുടെ മനസ്സ് വലഞ്ഞു പോകാതെ, നമ്മുടെ നിത്യത നഷ്ടമാകാതെ, നമ്മുടെ ദൈവകൃപ ചോർന്നു പോകാതെ, നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് കുറഞ്ഞു പോകാതെ കർത്താവിന്റെ സന്നിധിയിൽ നാം ഓരോരുത്തരും എത്തപ്പെടത്തക്കവണ്ണം വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം. പ്രവൃത്തികളുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ നാം കാണുന്നത്, വിശ്വാസത്തിൽ നാം എന്ത് ചെയ്യണം? നിലനിൽക്കണം, നിലനിൽക്കണം, നിലനിൽക്കണം. ഒരായുസ് മുഴുവൻ ഓടിയത് കൊണ്ട്, അധ്വാനിച്ചത് കൊണ്ട്, എല്ലാം വിട്ടിറങ്ങിയത് കൊണ്ട് നഷ്ടവും പരാജയവും ഉണ്ടാകരുത്. വിശ്വാസത്തിൽ പകൽക്കാലം നിലനിൽക്കണം.